Israeli Palestine വിഷയം വേൾഡ് വൈഡായിട്ട് ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ മലയാള മീഡിയകൾ ചില നുണപ്രചരണങ്ങൾ പടുത്തുവിടുന്നുണ്ട്. അതിലെ വാസ്തവം എത്രത്തോളമുണ്ടെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ആ നുണപ്രചരണങ്ങൾ എന്ന് നിങ്ങൾ കേട്ടു നോക്കുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. എത്രത്തോളം സത്യാവസ്ഥ നമ്മുടെ മീഡിയകൾ മൂടിവെക്കുന്നുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഒക്ടോബർ 7-ന് Israel Hamas യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഗാസയിൽ നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അതിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒക്ടോബർ 7-ന് Hamas ഇസ്രായേലിലേക്ക് അക്രമം അയച്ചുവിട്ടതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും കിരാതമായ അക്രമങ്ങൾ അവർ നേരിടേണ്ടി വന്നത് എന്നാണ് നമ്മുടെ മീഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമൻറ്റ് ബോക്സുകളിലൊക്കെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാണുന്നത് ഉറങ്ങിക്കിടക്കുന്ന ഇസ്രായേലിനെ വെറുതെ അങ്ങോട്ട് പോയി കുത്തിയിട്ട് അനുഭവിച്ചതല്ലേ എന്നൊക്കെയാണ്. എന്താണ് ഇതിലെ സത്യാവസ്ഥ? ഒക്ടോബർ 7-ന് Hamas അക്രമം അയച്ചുവിടുന്നതിൻ്റെ തൊട്ടു തലേന്ന് ഒക്ടോബർ 6-ന് ലുബൈബ് ലുമൈദി എന്ന 19 വയസ്സുകാരനെ സൗത്ത് നബ്ലൂസിൽ വെച്ച് ഇസ്രായേലി അധിനിവേശ സേന വെടിവെച്ച് കൊല്ലുന്നുണ്ട്, ഒരു നിരപരാധിയെ. നമ്മുടെ മീഡിയകൾ അതൊന്നും അറിഞ്ഞില്ല, പ്രചരിപ്പിച്ചില്ല. ഒക്ടോബർ 5-ൻ്റെ അന്ന് അബ്ദുറഹ്മാൻ അത്ത, ഹുദൈഫ ഫാരിസ് എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ, യുവാക്കളെ ഷുഫ വില്ലേജിൽ വെച്ച് ഇസ്രായേലി അധിനിവേശ സേന വെടിവെച്ച് കൊല്ലുകയാണ്. അതേ ഷുഫ വില്ലേജിൻ്റെ എൻട്രൻസിൽ വെച്ചുകൊണ്ട് മറ്റൊരാളെ ഇസ്രായേലി സേന അതിനിഷ്ഠുരമായി വെടിവെച്ച് വീഴ്ത്തുകയാണ്. ഇങ്ങനെ നിരന്തരമായി അവർ അക്രമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഫലസ്തീനികൾ. ഇതൊക്കെയും അവരുടെ I on Palestine എന്ന Instagram പേജിൽ അവർ ഡേ ടു ഡേ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ വിഷയങ്ങളും. ഏത് സമയവും അത് നഷ്ടപ്പെടാം. കാരണം സുക്കർബർഗ് എന്ന ജൂതൻ്റെ കയ്യിലാണ് ഈ സെർവർ ഉള്ളതെന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. എങ്കിലും അവർ അതിൻ്റെ ബാക്കപ്പ് ടെലിഗ്രാം വഴി അറിയിക്കുന്നുണ്ട്, അതോടൊപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ അവർ അറിയിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മീഡിയകൾ ഇതൊന്നും അറിയുന്നില്ല, പ്രചരിപ്പിച്ചില്ല. ഈ ഒക്ടോബർ 7 അക്രമം നടക്കുന്നതിൻ്റെ 7 ദിവസം മുമ്പ് അൽ അമ്മരി റെഫ്യൂജി ക്യാമ്പിലേക്ക് ഇസ്രായേലി അധിനിവേശ സേന ഇരച്ചു കയറുകയും അവിടെ മുഹമ്മദ് റുമാനെ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നുണ്ട്. റെഫ്യൂജി ക്യാമ്പ്, അഭയാർത്ഥി ക്യാമ്പിൽ ഒരു സ്വസ്ഥമായി ഒന്നുറങ്ങാം എന്ന് കരുതി പോകുന്ന ആളുകൾക്ക് പോലും അവിടെ സ്വസ്ഥത ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ പോലും ഇസ്ലാമിനെ എന്നും എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന യുക്തിവാദികൾ പോലും, മനുഷ്യത്വമുള്ള ചില യുക്തിവാദികൾ പോലും ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കൃത്യമായിട്ട് ഇന്ത്യയിലെ ഹിന്ദുക്കൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഹിന്ദുത്വത്തിൻ്റെ ആൾക്കാരുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കുന്നവർക്ക് മാത്രമേ ഇസ്രായേലിനെ സപ്പോർട്ട് കൊടുക്കാൻ പറ്റൂ. വേറെ ആർക്കും പറ്റത്തില്ല. കാരണം ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ് ഇസ്രായേൽ. പലസ്തീനിലുണ്ടായിരുന്ന ജനത ആയിരക്കണക്കിന് വർഷമായിട്ട് അവിടെ ജീവിച്ചിരുന്നുകൊണ്ടിരുന്നത്. അവിടുന്ന് ഇവിടുന്നും എല്ലാ സ്ഥലത്തു നിന്നുള്ള ജൂതന്മാരെ ശരിക്കും പറഞ്ഞ് എരികേറ്റി അവിടേക്ക് എത്തിച്ച് ടെൻ്റ് അടിച്ച് നമ്മുടെയൊക്കെ വീടിൻ്റെ വാതൊക്കെ കൊണ്ടുവന്ന ഒരാൾ 2000 കൊല്ലം മുമ്പ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണെന്ന് പറഞ്ഞിട്ട് ടെൻ്റ് അടിച്ചാൽ എന്താണോ ഉണ്ടാകുന്ന പ്രശ്നമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആ ഗാസയിലുള്ള ആൾക്കാരുടെ മണ്ടയിലെ അവരെ ദിവസവും ശ്വാസം മുട്ടിച്ചിരിക്കുന്നത്. എന്നാൽ എതിർക്കുന്ന ദിവസം, ഇപ്പം Hamas അതിനെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് തലേന്ന് വരെ ദിവസവും ശ്വാസം മുട്ടി നിൽക്കുന്ന മനുഷ്യരാണത്. അത് കൂരിയെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അത് കുത്തി എന്ന് പറയുന്നതാണ്, കുത്തി കൂരി മഹാഭീകരനാണെന്ന് പറയുന്നതാണ് Hamas.
എന്താണ് അദ്ദേഹം പറയുന്നത്? കൂരയെ അതിൻ്റെ മാളത്തിൽ കയറി പിടിക്കുമ്പോൾ അതൊന്ന് കുത്തുന്നത് സ്വാഭാവികമാണ്. ഏട്ട എന്ന് പറയുന്ന മത്സ്യം അതിനെ പിടിക്കുമ്പോൾ അതിൻ്റെ കൊമ്പ് കൊണ്ടൊന്ന് കുത്തുന്നത് സ്വാഭാവികമാണ് എന്ന് കരുതി ഏട്ട വലിയ ഭീകരജീവിയാണെന്ന് ലോകത്ത് വരുത്തി തീർക്കുന്നത് പോലെയാണ് ഹമാസിൻ്റെ ഈ പ്രതിരോധം. അവർ നിരന്തരമായി അക്രമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതിരോധിക്കുന്നത് സ്വാഭാവികമാണ്. എന്താണ് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല പറയുന്നതെന്ന് കേട്ടു നോക്കൂ.
കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അവർ പ്രതികരിച്ച് കാണും. ആ പ്രതികരണം ഒരിക്കലും ഒരു തീവ്രവാദ പ്രവർത്തനമായിട്ട് ഞാൻ കാണുന്നില്ല.
ഹമാസിന്റേത് തീവ്രവാദമല്ലെന്ന് രമേശ് ചെന്നിത്തല.
അതെ, ഒരാളുടെ കഴുത്തിൽ കയറി പിടിക്കുമ്പോൾ, മരണത്തോട് മല്ലിടുമ്പോൾ പ്രതിരോധിക്കുന്നത് സ്വാഭാവികമാണ്. അതുപോലെയുള്ള ഒരു സ്വാഭാവിക പ്രതിരോധമാണെന്ന് Hamas തീർത്തിട്ടുള്ളതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഗൗരവമേറിയ ഒരു വിഷയം നാം മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ ഈ ഒരു അക്രമത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം ഒക്ടോബർ ഈ അക്രമം നടക്കുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പ് സെപ്റ്റംബർ 22-ന് ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്ററായ ബെഞ്ചമിൻ നെതന്യാഹു UN മുന്നിലാകെ ഒരു മാപ്പ് പ്രദർശിപ്പിക്കുന്നുണ്ട്, the greatest Israel. അതിൽ ഇന്നത്തെ സ്റ്റേറ്റ് ഓഫ് പാലസ്തീനും ഗോലാൻ കുന്നുകളും മുഴുവനും മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഒരു ഗ്രേറ്റസ്റ്റ് ഇസ്രായേൽ, അതിവിശാലമായ ഇസ്രായേൽ. അതിൽ ഫലസ്തീനില്ല. അതിൽ ഗോലാൻ കുന്നുകളെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് വലിയൊരു ഗ്രേറ്റസ്റ്റ് ഇസ്രായേൽ എസ്റ്റാബ്ലിഷ് ചെയ്യുമെന്ന് അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ടാണ് ഈ അക്രമങ്ങളൊക്കെയും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. 1948 ഒരു ബലപ്രയോഗത്തിലൂടെ ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും സഹായത്തോടുകൂടി ഇസ്രായേൽ എന്ന രാജ്യം രൂപീകൃതമാകുമ്പോൾ, അതിനു മുമ്പ് അങ്ങനെ രാജ്യം അവിടെ ഇല്ലായിരുന്നു. ബ്രിട്ടൻ്റെ സഹായത്തോടുകൂടി അങ്ങനൊരു രാജ്യം രൂപീകൃതമായി. അതിനുശേഷം ഒന്നാം നഖ്ബ സംഭവിച്ചു. എന്താണ് ഒന്നാം നഖ്ബ? ലക്ഷക്കണക്കിന് അറബികൾ, അതുവരെ അവിടെ താമസിച്ചിരുന്ന അറബികൾ സ്വന്തം നാടും വീടും വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന അവസ്ഥ വന്നു, ഒന്നാം നഖ്ബ. അങ്ങനെ 1953 ജെനിൻ റെഫ്യൂജി ക്യാമ്പ് സ്ഥാപിതമായി. അഭയാർത്ഥികൾ തിങ്ങിത്താമസിക്കുന്ന ലോകത്തിലെ വലിയ ഒരു അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നാണ് ജെനിൻ റെഫ്യൂജി ക്യാമ്പ്. എന്നാൽ ഒക്ടോബർ ഈ അക്രമം നടക്കുന്നതിൻ്റെ മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ അധിനിവേശ സേന അർദ്ധരാത്രി ജെന്യൂൻ റെഫ്യൂജി ക്യാമ്പിലേക്ക് ഇരച്ചു കയറുകയും അവിടെ വലിയ അക്രമം അയച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇത് അൽ ജസീറ പോലെയുള്ള പത്രങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ഇങ്ങനെ അഭയാർത്ഥി ക്യാമ്പിലോ സ്വന്തം വീടുകളിൽ പോലും സ്വസ്ഥതയില്ലാതെ ഫലസ്തീനിലെ അറബികൾ കഷ്ടപ്പെടുമ്പോൾ പ്രതിരോധിക്കുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലൊരു പ്രതിരോധം മാത്രമാണ് അന്ന് Hamas തീർത്തിട്ടുള്ളത്. പിന്നെ മറ്റു ചിലർ പറയുന്നത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇത് അവരുടെ പ്രവാചകർ അവർക്ക് വാഗ്ദത്തം ചെയ്ത ഭൂമിയാണ് ഈ ഇസ്രായേൽ എന്ന ഭൂമി, വാഗ്ദത്ത ഭൂമിയാണെന്നാണ്. ഇസ്രായേലി ജനതയെ രക്ഷിക്കാൻ വേണ്ടി അവരിലേക്ക് വന്ന പ്രവാചകൻ അവസാനമായി അവർക്ക് നൽകിയൊരു ശാപവാക്കുണ്ട്. അതെന്തായിരുന്നു? അവരെ രക്ഷിക്കാൻ അവരിലേക്ക് വന്ന പ്രവാചകർ പോലും അവരെ കൈയൊഴിഞ്ഞ സ്ഥിതിയാണുള്ളത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ജൂതരുടെ കഥ വിവരിക്കുന്ന ഒരു ഭാഗത്ത് വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്. لعن الذين كفروا من بني إسرائيل على لسان داود وعيسى بن مريم ذلك بما عصوا وكانوا يعتدون. മറിയമിൻ്റെ പുത്രൻ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ദാവൂദ് നബിയുടെയും നാവിനാൽ സത്യനിഷേധികളായ ഇസ്രായേലി സമൂഹത്തെ ശപിച്ചിരിക്കുന്നു. ദാലിക ബിമാ അസവ് വകാനു യഅ്തദൂൻ. അവർ പാപങ്ങൾ ചെയ്തു കൂട്ടുകയും ധിക്കാരം കാട്ടുകയും ചെയ്തതിനാലാണത്. നമുക്കറിയാം, യേശു ക്രിസ്തു അല്ലെങ്കിൽ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം സമൂഹത്തിൽ എത്രത്തോളം നന്മകൾ പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ തുച്ഛമായ വെള്ളിക്കാശിന് വേണ്ടി ജൂതന്മാർ അതിനിഷ്ഠൂരമായി കുരിശിൽ തറച്ചു കൊന്നു എന്നാണ് ക്രിസ്തീയ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ ശാപം എന്നും ജൂതന്മാരുടെ മേലുണ്ട്. ആ ഈസാ നബിയുടെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം, അള്ളാഹുവിൻ്റെ രക്ഷ എന്നും അദ്ദേഹത്തിൻ്റെ മേലിൽ ഉണ്ടാവട്ടെ എന്ന് മുസ്ലിമീങ്ങളുടെ പേരിൽ പറയൽ അനിവാര്യമാണ്. ഒരുപാട് അത്ഭുതങ്ങൾ കാട്ടിയ മഹാനായിരുന്നു അദ്ദേഹം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ. ആ ഈസാ നബിയെ മാത്രമാണോ അവർ കൊന്നത്? അല്ല, സക്കരിയ പ്രവാചകൻ. ആ സക്കരിയ പ്രവാചകൻ്റെ ഒരേ ഒരു മകൻ യഹിയ നബി. ആ യഹിയ നബി വ്യഭിചാരത്തിനെതിരെ പ്രസംഗിച്ചതിൻ്റെ പേരിൽ, തിന്മകൾക്കെതിരെ അതിഘോരഘോരമായി ശബ്ദിച്ചതിൻ്റെ പേരിൽ ജൂതന്മാർ അദ്ദേഹത്തിൻ്റെ തലയറുത്തു കൊല്ലുകയാണ്. അങ്ങനെ തലയറുത്ത് പ്ലേറ്റിലാക്കി രാജാവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി സമർപ്പിച്ചു, ജൂതരാജാവിൻ്റെ മുന്നിൽ. അതിൽ പങ്കാളികളായ ചില ആളുകൾ ബോധരഹിതരായി മരണമടയുകയാണ്. അറ്റാക്ക് വന്നതുപോലെ നിലത്തടിച്ചു വീണ് മരണപ്പെടുകയാണ്. അപ്പോൾ ജൂതരിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, ഇത് ഇദ്ദേഹത്തിൻ്റെ പിതാവായ സഖരിയായുടെ പ്രാർത്ഥനയുടെ ഫലമാണ്, അദ്ദേഹത്തെയും കൊല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ സക്കരിയ നബി പ്രാർത്ഥന നിർവഹിക്കുന്ന സ്ഥലത്തിലേക്ക് ജൂതന്മാർ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ചെന്നു. അദ്ദേഹം അവിടെ നിന്നും ഓടി, പിന്നാലെ ഓടി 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 ഒരു മരത്തിൻ്റെ അടുത്തെത്തി. ആ മരത്തിൻ്റെ ഉള്ളിലേക്ക് സക്കരിയ നബിയെ ഉള്ളിലോട്ടാക്കി പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ സക്കരിയ നബിയെ ആ മരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രൊട്ടക്ഷൻ കിട്ടി. പക്ഷേ ഈ അത്ഭുതം കണ്ടിട്ടും അവർ പിന്മാറിയില്ല. അവരൊരു ഈർച്ചവാൾ കൊണ്ടുവന്നു, സക്കരിയ നബിയെ അറുത്തുകൊന്നു. ഇങ്ങനെ നൂറുകണക്കിന് പ്രവാചകന്മാരെ കൊന്ന ചരിത്രമാണ് ജൂതന്മാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവാചകന്മാരുടെയും ശാപം കിട്ടിയ ഒരു സമൂഹമാണ് ഈ ജൂത സമൂഹം. ആരാണ് ഇസ്രായേൽ? ഇസ്രായേലിൻ്റെ ആദ്യത്തെ പ്രവാചകൻ ആരാണ്? ഇസ്രായേൽ എന്നത് യാക്കൂബ് നബിയുടെ ഓമനപ്പേരാണ് ഇസ്രായേൽ. ആ യാക്കൂബ് നബിയുടെ 12 മക്കൾ എന്തിനാണ് ഈജിപ്തിലെ വലീദ് ബിൻ റയ്യാൻ എന്ന രാജാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്? സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയ ചരിത്രമാണ്. ഈ ചെറിയ വീഡിയോയിലൂടെ അത് മുഴുവനായി ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. എങ്കിലും വളരെ ചുരുക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഓടിച്ചു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഇസ്രായേലി ചരിത്രം ഓരോ എപ്പിസോഡുകളിലായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഈ ഇസ്രായേലി സമൂഹം ഈജിപ്തിലേക്ക് എന്തിന് ചെന്നു? ഈജിപ്തിലെ കൊട്ടാരത്തിൽ അതിരാജകീയമായ വരവേൽപ്പ് അവർക്ക് ലഭിക്കുകയാണ്. അങ്ങനെ കൊട്ടാരത്തിൽ അവർ കഴിഞ്ഞുകൂടുന്നു. നൂറ്റാണ്ടുകളായി അവർ ഈജിപ്തിലേക്ക് പിന്നീട് കഴിഞ്ഞുകൂടുന്നു. യൂസുഫ് നബിയും യാക്കൂബ് നബിയും എല്ലാം അവരിൽ നിന്നും മൺമറഞ്ഞു പോയപ്പോഴും അവർ ഈജിപ്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു. നൂറ്റാണ്ടുകളായി അവർ ഈജിപ്തിലെ അടിമകളായി മാറുന്നു. അവരുടെ സ്വന്തം നാട് കനാൻ എന്ന ഫലസ്തീനിൻ്റെ മണ്ണ് വിട്ട് ഈജിപ്തിൽ നൂറ്റാണ്ടുകളായി കഴിഞ്ഞുകൂടുകയും അവിടെ അടിമകളായി മാറപ്പെടുകയും ചെയ്യുമ്പോൾ അവർ രക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവരിലേക്ക് അവരെ രക്ഷിക്കാൻ വേണ്ടി വന്ന പ്രവാചകൻ മൂസ അലൈഹിസ്സലാം, മോശെ പ്രവാചകൻ. ആ മോശെ പ്രവാചകൻ പോലും ഇന്നത്തെ ബൈത്തുൽ മുഖദ്ദസ് പട്ടണത്തിലേക്ക് അവരെ എത്തിച്ചില്ല എന്നതാണ് വസ്തുത. അത്രത്തോളം നന്ദികേടും നെറികേടുമാണ് അവർ കാട്ടിക്കൂട്ടിയത്. ആ ചരിത്രങ്ങൾ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രിസ്തീയ സമൂഹം എന്നും ജൂതരോട് എന്തിനാണ് വൈരാഗ്യം കാണിക്കുന്നത്? കാരണം അവരുടെ വിശുദ്ധനായ യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചു കൊന്ന ഒരു സമൂഹമാണ് ജൂത സമൂഹം എന്നതുകൊണ്ട് തന്നെ. AD 637 നെഫ്രാസിയോസിസ് രാജാവ് ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചാവി ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലേക്ക് സമർപ്പിക്കുമ്പോൾ അവിടുന്ന് അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരു അപേക്ഷ പറയുന്നുണ്ട്. ഇന്നും ചരിത്രത്താളുകളിൽ അത് രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. മുഖദ്ദസ് പട്ടണത്തിലെ മസ്ജിദ് ഉമറിൻ്റെ മുന്നിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കിടക്കുന്ന ആ ചരിത്ര വസ്തുത ആർക്കും ലഭ്യമാണ്. എന്താണ് നെഫ്രാസിയോസിസ് രാജാവ് അന്ന് പറഞ്ഞത്? ഖലീഫ ഉമറിനോട് പറഞ്ഞ ആ ഒരു ചരിത്ര വസ്തുത എന്താണത്? ജെറുസലേം പട്ടണത്തിലേക്ക് ഒരിക്കലും ജൂതന്മാരെ നിങ്ങൾ അടുപ്പിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ് നെഫ്രാസിയോസിസ് രാജാവ് പറഞ്ഞിട്ടുള്ളത്.
പ്രവാചകന്മാരുടെ ശാപം കിട്ടിയ സമൂഹമാണ് ജൂത സമൂഹം. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ജൂതരെയാണ് ഹിറ്റ്ലർ കൊന്നൊടുക്കിയത്. ഹിറ്റ്ലർക്ക് മുമ്പ് റോമാ സാമ്രാജ്യം അടക്കി ഭരിച്ചിരുന്ന ഹെർഡിയാൽ ചക്രവർത്തി ജൂതന്മാരെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് തുരുത്തിയോടിച്ചതും ഈ പ്രവാചകന്മാരുടെ ശാപം തന്നെയാണ്. നെബൂഖദ്നേസർ എന്ന ബാബിലോണിയക്കാരനും ജൂതന്മാരെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് തുരുത്തിയോടിച്ചതും ഇതേ പ്രവാചകന്മാരുടെ ശാപം തന്നെയാണ്. അവരെ രക്ഷിക്കാൻ അവരിലേക്ക് വന്ന പ്രവാചകനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരെങ്ങനെയെങ്കിലും നന്നാക്കിയിട്ട് ഏകനായ അള്ളാഹുവിൽ വിശ്വസിപ്പിച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ അവരുടെ നന്ദികേടുകൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. 40 വർഷമാണ് 60,000 ചതുരശ്ര കിലോമീറ്റർ പ്രവിശാലമായി കിടക്കുന്ന സീനായി മരുഭൂമിയിലൂടെ അവർ അലഞ്ഞു തിരിഞ്ഞത് 40 വർഷമാണ്. എന്നിട്ടും അവരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് അവരെ പ്രവേശിപ്പിച്ചിട്ടില്ല എന്നതും ചരിത്രപരമായ വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു ഭൂമി 4000 വർഷങ്ങൾക്ക് മുമ്പ് അവരിലേക്ക് ആഗതമായ മൂസ പ്രവാചകൻ പോലും അവരെ ആ ഒരു വിശുദ്ധ ഭൂമിയിലേക്ക് എത്തിച്ചില്ല എന്നതാണ് വസ്തുത. 1,24,000 പ്രവാചകന്മാർ ഇസ്രായേലിലേക്ക് അയക്കപ്പെട്ടു. എന്തിന്? അത്രയും നന്ദി കെട്ട ഒരു സമൂഹമായി മാറിയിരുന്നു അവരതുകൊണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ബൈത്തുൽ മുഖദ്ദസ്, ഫലസ്തീൻ, കൻആൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു വിശുദ്ധ ഭൂമി, അത് പ്രവാചകന്മാർ മുഴുവനും വാഗ്ദത്തം ചെയ്തത് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് മാത്രമായിരുന്നു. അല്ലാതെ ധിക്കാരം ചെയ്തു കൂട്ടുന്ന ഇസ്രായേലി സമൂഹത്തിന് ഈ ഭൂമി വാഗ്ദത്തം ചെയ്തിട്ടില്ല. അവരെ രക്ഷിക്കാൻ വന്ന പ്രവാചകൻ പോലും ആ വിശുദ്ധ ഭൂമിയിലേക്ക് ഈ ജൂതരെ പ്രവേശിപ്പിച്ചിട്ടില്ല എന്നതാണ് ചരിത്ര വസ്തുത. രക്ഷിക്കാൻ വന്ന പ്രവാചകർ പോലും അവരെ കൈയൊഴിഞ്ഞ സ്ഥിതിയാണുള്ളത്. പൗരാണിക ഗ്രന്ഥങ്ങളിലൂടെ ഈ ഭൂമി ആരുടെ ഭൂമിയായിരുന്നു? 4000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ആരായിരുന്നു ജീവിച്ചിരുന്നത്? ഇസ്രായേലിൻ്റെ മുഴുവൻ ചരിത്രങ്ങളും ഇൻഷാ അല്ലാഹ് ഓരോ എപ്പിസോഡുകളിലായി നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് കരുതുകയാണ്. അതോടൊപ്പം ഈ ഒരു സത്യാവസ്ഥ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നുണയന്മാർ വിശ്വസിക്കപ്പെടുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് സത്യാവസ്ഥ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇസ്രായേലിൻ്റെ യഥാർത്ഥ ചരിത്രം നിങ്ങളിലേക്ക് എത്തിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ മുഴുവനായി കാണുക. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.